നമസ്കാരം. രണ്ട് വർഷത്തിലധികമായി മുനമ്പത്തെ ജനങ്ങൾ നീതിക്ക് വേണ്ടി സമരത്തിലാണ്. അവരുടെ ആവശ്യം നീതിപൂർവമാണ് എന്ന കാര്യത്തിൽ അവരെ എതിർക്കുന്നവർക്ക് പോലും സംശയമില്ല. അവർ വില കൊടുത്തു വാങ്ങിയ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയാണ് അവർ പോരാട്ടം നടത്തുന്നത്. അവരെ ഒളിഞ്ഞും തെളിഞ്ഞും ആക്രമിച്ചു കൊണ്ടിരിക്കുന്ന കോൺഗ്രസ് അടക്കമുള്ള യു ഡി എഫുകാർ പോലും അവരുടെ ജീവിക്കാനുള്ള അവകാശം സംരക്ഷിക്കണമെന്ന് പറയുന്നു. പക്ഷേ എന്നിട്ടും അവരുടെ അവകാശവാദത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തെ മനസ്സിലാക്കാനോ അംഗീകരിക്കാനോ സഹായിക്കാനോ ഇവരാരും തയ്യാറാവുന്നില്ല. എല്ലാവരെയും ബാധിച്ചിരിക്കുന്നത് തിമിരമാണ്. ആ തിമിരം പ്രതിപക്ഷ പാർട്ടിയിൽ നിന്ന് മാറി മുനമ്പത്തെ സാധാരണ മനുഷ്യരെ സംരക്ഷിക്കുമെന്ന് അവർ കരുതുന്ന അവരുടെ പള്ളിയിലേക്കും ബാധിച്ചിരിക്കുന്നു എന്നത് ഖേദകരമാണ്. കോട്ടപ്പുറം രൂപതയും വരാപ്പുഴ രൂപതയുമൊക്കെ ഒളിഞ്ഞും തെളിഞ്ഞും രാഷ്ട്രീയ കാരണങ്ങളാൽ ഇപ്പോൾ മുനമ്പത്തിന് എതിര് നിൽക്കുകയാണ്. ഏറ്റവും വിചിത്രമായ ഒരു വാദം, പാർലമെന്റ് പാസാക്കിയിരിക്കുന്ന വഖഫ് നിയമം കൊണ്ട് മുനമ്പങ്കാർക്ക് ഒരു ഗുണവുമില്ല, അവരുടെ ഇപ്പോഴത്തെ പ്രശ്നം അങ്ങനെ തന്നെ തുടരും എന്ന വാദമാണ്. അവർ രക്ഷപ്പെട്ടു എന്ന് സമ്മതിക്കാൻ പോലും അവരുടെ രക്ഷകർ എന്ന് അവകാശപ്പെടുന്നവർക്കും മടിയാണ് എന്നർത്ഥം. വഖഫ് ഭേദഗതി നിയമം മാത്രമാണ് മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്ന പരിഹാരം എന്നെല്ലാവർക്കും അറിയാം. ആ നിയമം നടപ്പിലായിരിക്കുന്നു. ആ നിയമത്തിനനുസൃതമായി അവരുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ചു കൊടുക്കേണ്ട ബാധ്യത സംസ്ഥാന സർക്കാരിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ സമരം സംസ്ഥാന സർക്കാരിന് എതിരാണ്. റവന്യൂ അവകാശങ്ങൾ സ്ഥാപിച്ചെടുക്കുന്നത് വരെ സമരം ചെയ്യുമെന്ന് അവർ പറയുന്നു. നിർഭാഗ്യവശാൽ ആരാണ് ബന്ധുക്കൾ, ആരാണ് ശത്രുക്കൾ എന്നറിയാതെ ഇപ്പോൾ മുനമ്പത്തെ പാവപ്പെട്ട മനുഷ്യർ വെള്ളം കുടിക്കുകയാണ്. അവർ ചെയ്ത കുറ്റം അവരെ പിന്തുണച്ചവരെ അവർ തിരിച്ചും പിന്തുണച്ചു എന്നതാണ്. മുനമ്പത്തെ വേളാങ്കണ്ണി മാതാ പള്ളിയുടെ മുമ്പിലായിരുന്നു കഴിഞ്ഞ രണ്ടു വർഷമായി പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ നേതൃത്വത്തിൽ സമരം നടന്നു വന്നത്. തങ്ങളുടെ ഇടവകയിലെ ജനങ്ങളുടെ, അതും പള്ളിയുടെ സ്വത്തടക്കമുള്ളവ വെള്ളത്തിലാകുന്ന അവസ്ഥ സൃഷ്ടിക്കുന്ന നിയമത്തിനെതിരെ ഇടവകക്കാർ പോരാടിയപ്പോൾ പള്ളി പള്ളിമുറ്റം തുറന്നു കൊടുത്തു. സമരം ചൂടുപിടിച്ചു. കാലക്രമേണ അതിന് രാഷ്ട്രീയ മുഖം വന്നു. ഈ സമരം വിജയിക്കാൻ വഖഫ് ഭേദഗതി നിയമം വേണം എന്ന സാഹചര്യമുണ്ടായി. എന്നാൽ വഖഫ് ഭേദഗതി നിയമം മുസ്ലിം താല്പര്യത്തിനെതിരാണ് എന്ന വാദം ഉയർന്നതോടെ അവരെ പിന്തുണയ്ക്കുന്നവരുടെ ഇടയിൽ ഭിന്നതയുണ്ടായി. യു ഡി എഫും എൽ ഡി എഫും ഇവരെ എതിർക്കുന്നവരായി മാറി. പ്രത്യക്ഷത്തിൽ ഇവരെ പിന്തുണയ്ക്കുമ്പോഴും വഖഫ് ഭേദഗതി നിയമത്തിന്റെ പേരിൽ അവർ എതിർപ്പുണ്ടാക്കി. വഖഫ് ഭേദഗതി നിയമമാണ് മുനമ്പത്തെ ജനങ്ങളുടെ പ്രതീക്ഷ എന്ന സാഹചര്യമുണ്ടായപ്പോൾ ബി ജെ പി അവിടെ ചാടി വീഴുകയും വഖഫ് ഭേദഗതി നിയമം നടപ്പിലാക്കിക്കൊണ്ട് മുമ്പോട്ട് പോകുന്ന സാഹചര്യം സൃഷ്ടിക്കുകയും ചെയ്തു. മുനമ്പങ്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുന്നത് ബി ജെ പി ആണെങ്കിൽ അവരോടൊപ്പം നിൽക്കുക എന്ന നിലപാടിലേക്ക് അവർ മാറി. അത് വലിയ രാഷ്ട്രീയ വിവാദത്തിന് കാരണമായി. വഖഫ് വിരുദ്ധ സമരം മുമ്പോട്ട് പോയപ്പോൾ മുനമ്പത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള രാഷ്ട്രീയ പാർട്ടിയായി ബി ജെ പി മാറി. കേവലം മുനമ്പത്തെ ഒരു വാർഡിന്റെ പ്രശ്നം മാത്രമല്ല, ക്രൈസ്തവരുടെ മൊത്തം പ്രശ്നമായി ഇത് മാറിയതോടെ യു ഡി എഫിനും എൽ ഡി എഫിനും ഭയമായി. പ്രത്യേകിച്ച് യു ഡി എഫിനെ. ക്രൈസ്തവ വോട്ടുകൾ തങ്ങൾക്കുള്ളതാണ് എന്ന് കരുതുന്ന യു ഡി എഫ് ഈ വിഷയത്തിൽ വല്ലാതെ വിഷമിച്ചു.
വഖഫ് വിഷയത്തിൽ ക്രൈസ്തവർ ഉയർത്തുന്ന വാദത്തിനൊപ്പം നിന്നാൽ ഇസ്ലാമിക വോട്ട് ബാങ്ക് ചോർന്നു പോകും. അതുകൊണ്ട് ആ വോട്ട് ബാങ്കിനെയാണ് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടത് എന്നറിയാവുന്നതുകൊണ്ട് പരസ്യമായി ഇസ്ലാമിക വോട്ട് ബാങ്കിന്റെ ആവശ്യമനുസരിച്ച് വഖഫ് ഭേദഗതി നിയമത്തെ എതിർത്തുകൊണ്ടിരുന്നു. ഇവിടെയാണ് ബി ജെ പി ഗ്രിപ്പുണ്ടാക്കി വളർന്നു വന്നത്. വഖഫ് ഭേദഗതി നിയമം പാസ്സായതോടെ ബി ജെ പിക്ക് മുനമ്പത്ത് ഹീറോ പരിവേഷമായി. ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി വഖഫ് സമരഭൂമിയിലെ ഒരു നേതാവ് അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു എന്ന വാർത്തയും പുറത്തു വന്നു. മാത്രമല്ല, കോൺഗ്രസുകാരോടുള്ള പക തീർക്കുന്നതിന് വേണ്ടി വഖഫ് ഭേദഗതി നിയമത്തെ എതിർത്ത ഒരു പാർട്ടിക്കാർക്കും ഈ മണ്ണിലേക്ക് ഇനി പ്രവേശനമില്ല എന്ന പോസ്റ്റർ മുനമ്പങ്കാർ പതിച്ചു. മാത്രമല്ല, ഈ വഖഫ് ഭേദഗതി നിയമത്തെ എതിർത്ത ഹൈബി ഈഡൻ എം പിയുടെ വീട്ടുവളപ്പിൽ പോയി ഹൈബിക്കെതിരെയുള്ള പോസ്റ്റർ പതിച്ചു. അങ്ങനെ ഈ വിഷയം വീണ്ടും രാഷ്ട്രീയവൽക്കരിച്ചു. അതിനിടയിൽ വിജയം ആഘോഷിക്കുന്നതിന് വേണ്ടി വഖഫ് ഭേദഗതി നിയമം അവതരിപ്പിച്ച കേന്ദ്ര നിയമമന്ത്രി കിരൺ റിജിജു മുനമ്പത്തേക്കെത്തുന്നു എന്ന വാർത്ത പുറത്തു വന്നു. ഈ മാസം പതിനഞ്ചാം തീയതി munambam സമരപ്പന്തലിൽ കിരൺ റിജിജു എത്തുകയും എങ്ങനെയാണ് വഖഫ് ഭേദഗതി നിയമം മുനമ്പത്തെ പ്രശ്നപരിഹാരത്തിന് കാരണമാകുന്നത് എന്ന് വ്യക്തമാക്കുകയും ചെയ്യും എന്നുറപ്പായിട്ടുണ്ട്. ആ സന്ദർശനം വലിയ വിജയമാക്കാനുള്ള തയ്യാറെടുപ്പുകൾ മുനമ്പത്തെ ജനങ്ങൾ മാത്രമല്ല ബി ജെ പിക്കാരും നടത്തിക്കൊണ്ടിരിക്കുന്നു. അതെങ്ങനെയും ഉഴപ്പാനുള്ള ശ്രമം മറുഭാഗത്ത് നടക്കുന്നു. കിരൺ റിജിജു ഇവിടെ എത്തിയാൽ അത് മുനമ്പത്തെ വല്ലാതെ സ്വാധീനിക്കുമെന്നും മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നപരിഹാരത്തിന് വഖഫ് ഭേദഗതി നിയമം കൊണ്ട് ഗുണമില്ല എന്നുള്ള കള്ളപ്രചരണം പൊളിയുമെന്നും തിരിച്ചറിഞ്ഞ് കലക്കാനുള്ള നീക്കങ്ങളുമായി ചിലർ രംഗത്തിറങ്ങിയിട്ടുണ്ട്. മുനമ്പത്തെ സമരക്കാരെ തമ്മിൽ ഭിന്നിപ്പിച്ച് അവിടെ ഒരു സംഘർഷമുണ്ടാക്കി ആ സംഘർഷ പശ്ചാത്തലത്തിൽ കിരൺ റിജിജുവിൻ്റെ സന്ദർശനം റദ്ദാക്കാനാണ് നീക്കം. മുനമ്പത്തെ പ്രിയപ്പെട്ട സഹോദരന്മാരോടും സഹോദരിമാരോടും എനിക്ക് പറയാനുള്ളത്, ഈ വരുന്ന ദിവസങ്ങൾ അതിനിർണായകമാണ്. ഈ ദിവസങ്ങളിൽ നിങ്ങളെ പ്രകോപിപ്പിക്കാൻ വേണ്ടി പലരും രംഗത്ത് വന്നെന്ന് വരാം. നിങ്ങൾ ദയവായി ജാഗ്രത പാലിക്കുക. പതിനഞ്ചാം തീയതി കിരൺ റിജിജു വന്നു പോകുന്നത് വരെ ആവശ്യമില്ലാത്ത ഒരു പ്രകോപനത്തിലും വീണു പോവരുത്. അത്തരം പ്രകോപനങ്ങളിലൂടെ അവർ ലക്ഷ്യമിടുന്നത് മുനമ്പത്തേക്ക് മന്ത്രി എത്താതിരിക്കുക എന്നതാണ്. ഇന്നലെ അവിടെ ഒരു കോലം കത്തിക്കൽ സമരം നടന്നു. ഇത്തരം സമരങ്ങൾ മിക്കവാറും അവിടെ നടക്കാറുണ്ട്. എന്നാൽ ഇന്നലെ കോലം കത്തിക്കലിന്റെ സാഹചര്യം എന്തായിരുന്നു എന്നതിനെക്കുറിച്ച് ആശയക്കുഴപ്പമുണ്ട്. ഈ ആശയക്കുഴപ്പം ഉണ്ടാക്കുക തന്നെയാണ് ചിലരുടെ ലക്ഷ്യമെന്ന് തിരിച്ചറിയുക. ആദ്യം ഇന്നലത്തെ സമരത്തിലെ ചില ദൃശ്യങ്ങൾ കാണുക.
ആ ആ, അങ്ങനെ നിന്നാ മതി, അങ്ങനെ നിന്നാ മതി. ആരും കേറല്ലേട്ടാ. അച്ഛാ കത്തിച്ചോ. ആ.
ഞങ്ങളുടെ സഹന സമരത്തെ, ഞങ്ങളുടെ സഹന സമരത്തെ തള്ളിക്കളഞ്ഞ സർക്കാരെ, നിങ്ങൾക്കുണ്ടോ മനുഷ്യ സ്നേഹം? നിങ്ങൾക്കുണ്ടോ മനുഷ്യ സ്നേഹം? പട്ടിണി എത്ര കിടന്നാലും, പട്ടിണി എത്ര കിടന്നാലും പാവങ്ങളുടെ നെഞ്ചത്ത്, പാവങ്ങളുടെ നെഞ്ചത്ത് ആണിയടിച്ചു തീർന്നില്ലേ? ആണിയടിച്ചു തീർന്നില്ലേ?
ഇത്തരം കോലം കത്തിക്കലുകൾ സംഘർഷത്തിന് വഴിതെളിക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അങ്ങനെ എന്തെങ്കിലും സംഘർഷമുണ്ടായാൽ തിരിച്ചടിയാവുക ഇതുവരെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിച്ച ഈ ജനകീയ സമരത്തിനാകും എന്ന് മറക്കരുത്. ബി ജെ പി ഗ്രിപ്പുണ്ടാക്കിയിരിക്കുന്നു. അത് കേരളം മുഴുവൻ വ്യാപിക്കുമെന്ന് തിരിച്ചറിഞ്ഞതോടെ കോൺഗ്രസ് നേതാക്കൾ ചില ഗൂഢാലോചനകളുമായി രംഗത്തുണ്ട്. അരമനകൾ കയറിയിറങ്ങി അവർ പലതരത്തിലുള്ള സമ്മർദ്ദവും നടത്തിക്കൊണ്ടിരിക്കുന്നു. ലത്തീൻ സഭയുടെ സ്വന്തമായ ഹൈബി ഈഡൻ പ്രതിസന്ധിയിലാകുന്നത് അംഗീകരിക്കാൻ കഴിയാത്ത മാനസികാവസ്ഥ പല സഭാ നേതാക്കൾക്കുമുണ്ട്. വരാപ്പുഴ രൂപതയും കോട്ടപ്പുറം രൂപതയും അറിഞ്ഞോ അറിയാതെയോ ബി ജെ പി ഭയത്താൽ സമരക്കാരെ ഭാഗികമായി വഞ്ചിക്കുന്ന സാഹചര്യം രൂപപ്പെട്ടു വരുന്നുണ്ട്. ഇതൊക്കെ ജാഗ്രതയോടെ കാണേണ്ടതുണ്ട്. മുനമ്പത്തെ ജനങ്ങൾ സമരവുമായി രംഗത്തിറങ്ങിയപ്പോൾ അകലം പാലിച്ചു നിൽക്കുകയായിരുന്നു പ്രധാനപ്പെട്ട അതിരൂപതയായ വരാപ്പുഴ. വരാപ്പുഴയ്ക്ക് ആശങ്കയുണ്ടായിരുന്നു ഇത് ബി ജെ പിക്ക് കളമൊരുക്കുമോ എന്ന്. പക്ഷേ സീറോ മലബാർ സഭ ചാടിയിറങ്ങുകയും സീറോ മലബാർ സഭയുടെ സകല മെത്രാന്മാരും സ്ഥലം സന്ദർശിക്കുകയും സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ തട്ടിൽ തന്നെ രംഗത്തെത്തുകയും ചെയ്ത സാഹചര്യമുണ്ടായി. കൂടാതെയാണ് കെ സി ബി സി വഖഫ് ഭേദഗതി നിയമത്തെ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. അവിടെയൊക്കെ നിശബ്ദത പാലിച്ച് മാറി നിൽക്കുകയായിരുന്നു വേളാങ്കണ്ണിപ്പള്ളിയുടെ ഉടമസ്ഥർ കൂടിയായ ലത്തീൻ സഭ. പക്ഷെ അവർ പ്രതീക്ഷിച്ചിടത്തെത്തിയില്ല. ഒരു ക്രൈസ്തവ വിഷയമായി മാറി. സീറോ മലബാർ സഭയുടെ നേതൃത്വത്തിൽ ഈ സമരം ജനഹൃദയത്തിലെത്തിച്ചു. ഇതോടെ ഇവർക്കെല്ലാം ബി ജെ പി പേടി തട്ടിയിരിക്കുന്നു. ബി ജെ പി ഇത് മുതലെടുക്കുമെന്ന പേടിയിൽ കോൺഗ്രസ് നേതാക്കന്മാരുടെ ശക്തമായ സമ്മർദ്ദത്തിന് വഴങ്ങി പല പാലം വലികളും നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ ഭാഗമാണ് jeevanadam എന്ന ലത്തീൻ സഭയുടെ മാസികയിൽ മുഖലേഖനമായി മുനമ്പത്തെ ജനങ്ങളുടെ സമരത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ലേഖനം പ്രത്യക്ഷപ്പെട്ടത്. എഡിറ്റോറിയലാണെന്ന് ഓർക്കണം. അതായത് ജീവനാദത്തിന്റെ നിലപാടാണ്. ഇവിടെ ചില മുതലെടുപ്പുകാർ വരുന്നു, ഭിന്നത ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു, അവരെ ജാഗ്രതയോടെ കാണണം, കടപ്പുറത്ത് അവർ ഈയാമ്പാറ്റകളെ പോലെ ചത്തൊടുങ്ങും എന്നാണ് jeevanadam എഴുതിയത്. മാത്രമല്ല, സീറോ മലബാർ സഭയുടെ ഇടപെടലിനെ വിമർശിച്ചുകൊണ്ട് ചില ലത്തീൻ മെത്രാന്മാരും രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് മെത്രാന്മാർ തമ്മിലുള്ള ഭിന്നതയായി ഇത് മാറിക്കൊണ്ടിരിക്കുന്നു. വഖഫ് ഭേദഗതി നിയമം പാസ്സായതോടെ അതിൻ്റെ ഗുണം മുനമ്പത്തുകാർക്കുണ്ടായാൽ അത് വഖഫ് ഭേദഗതി നിയമത്തെ എതിർക്കുന്ന യു ഡി എഫിന് ദോഷമായി ബാധിക്കുന്നതുകൊണ്ട് ഒരിക്കലും അത് മുനമ്പത്തുകാരെ സഹായിക്കരുത് എന്ന നിർബന്ധ ബുദ്ധി ഒരു പരിധിവരെ യു ഡി എഫ് നേതൃത്വം കാണിക്കുന്നു. അതുകൊണ്ടാണ് അവർ ഇപ്പോൾ ഇങ്ങനെ പാനിക്കാവുന്നതും ബഹളം വയ്ക്കുന്നതും. അതേസമയം ഇവരുടെ ഇരട്ടത്താപ്പ് നമ്മൾ കാണാതെ പോവരുത്. കേരള ഹൈക്കോടതിയിൽ കഴിഞ്ഞ ദിവസം ഒരു പുതിയ കേസ് വന്നിട്ടുണ്ട്. കണ്ണൂർ തളിപ്പറമ്പിലെ sir syed college, ഇത് ജമാഅത്തിൽ നിന്നും പാട്ടത്തിനെടുത്ത് സ്ഥാപിച്ച കോളേജാണ്. അതായത് ജമാഅത്തിന്റെ ഭൂമി വക്കഫ് ഭൂമിയാണ്. വക്കഫ് ഭൂമിയിൽ നിന്നും പാട്ടത്തിനടുത്ത് sir syed college ആരംഭിക്കുന്നു. ഈ സയ്യദ് കോളേജിന്റെ നടത്തിപ്പും അതിന് മാനേജ്മെന്റും മുസ്ലിം ലീഗിനാണ്. പാണക്കാട് തങ്ങൾ ചെയർമാനായിരിക്കുന്ന സ്ഥാപനമാണിത്. അവിടുത്തെ പ്രാദേശിക മുസ്ലിം നേതാക്കളാണ് ഇതിന് നടത്തിപ്പ്.
എന്നാൽ ഇവരിപ്പോൾ ഹൈക്കോടതിയിൽ ഒരു ഹർജി കൊടുത്തിരിക്കുന്നു. കേന്ദ്ര സർക്കാർ പാസാക്കിയ വഖഫ് ഭേദഗതി നിയമത്തിന് ആനുകൂല്യം കൈപ്പറ്റാനാണ് മുസ്ലിം ലീഗ് നയിക്കുന്ന sir syed college ഇപ്പോൾ ഹൈക്കോടതിയിൽ കേസ് കൊടുത്തിരിക്കുന്നത്. ആ ഭൂമി വഖഫിൻ്റേതല്ലെന്നും അത് തങ്ങളുടേതാണെന്നും അത് തങ്ങൾക്ക് അവകാശം വേണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ കേസ് കൊടുത്തിരിക്കുന്നത്. വിചിത്രമായ സംഗതിയാണ്. വഖഫ് ഭേദഗതി നിയമത്തെ എതിർത്തിരുന്ന മുസ്ലിം ലീഗ് അവർ പാട്ടത്തിനെടുത്ത് നടത്തുന്ന ഒരു കോളേജിൻ്റെ ഉടമസ്ഥാവകാശം സ്വന്തമാക്കാൻ വഖഫ് നിയമത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഹൈക്കോടതിയിൽ കേസിന് പോകുന്നു. പുതിയ നിയമം അനുസരിച്ചാണ് ഹൈക്കോടതിക്ക് അധികാരമുള്ളത്, അല്ലെങ്കിൽ വഖഫ് ട്രിബ്യൂണലിനാണ് അധികാരമുള്ളത്. പുതിയ നിയമത്തെ എതിർക്കുന്നു, എന്നാൽ ആ നിയമത്തിന് ആനുകൂല്യം കൈപ്പറ്റാൻ ഇവർ ശ്രമിക്കുന്നു. ഈ ഇരട്ടത്താപ്പ് ഇവിടെ എല്ലാവർക്കുമുണ്ട്. ആ ഇരട്ടത്താപ്പ് തന്നെ അവർക്ക് തിരിച്ചടിയാവുമെന്നാണ് അവർ മുനമ്പത്ത് ഭയക്കുന്നത്. അതുകൊണ്ട് മുനമ്പത്തെ ജനങ്ങൾക്ക് വഖഫ് ഭേദഗതി നിയമം കൊണ്ട് ഒരു ഗുണവും ഉണ്ടാവരുതേ എന്നവർ ശാഠ്യം പിടിക്കുന്നു. ആ നിയമം വഴി ആനുകൂല്യം കിട്ടാതിരിക്കാൻ അല്ലാതെയുള്ള ഒത്തുതീർപ്പ് എത്രയും വേഗം നടത്താനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ യു ഡി എഫും എൽ ഡി എഫും. അങ്ങനെ ഒരു ഒത്തുതീർപ്പിലെത്തിയില്ലെങ്കിൽ വഖഫ് ഭേദഗതി നിയമത്തിന്റെ ആനുകൂല്യം മുനമ്പങ്കാർക്ക് കിട്ടുമെന്നും അത് ബി ജെ പിക്ക് വളക്കൂറുള്ള മണ്ണായി കേരളത്തെ മാറ്റുമെന്നും അവർ ഭയപ്പെടുന്നു. അതെ, മുനമ്പത്തിന്റെ പേരിൽ, വഖഫ് ഭേദഗതി നിയമത്തിന്റെ പേരിൽ തമ്മിലടി മൂക്കുകയാണ്. ഒപ്പം ഇരട്ടത്താപ്പുകാരുടെ മുഖം മൂടിയും മാറിയിരിക്കുന്നു.